തൃശൂരിലെ പ്രമുഖ കോഴിഫാം കമ്പനി വ്യാജ ബില്ലിലൂടെ നികുതി വെട്ടിപ്പ് നടത്തുന്നത് 2011-ലാണ് വാണിജ്യ നികുതി വകുപ്പ് കണ്ടെത്തിയത്. നികുതി കമ്മീഷണറായിരുന്ന സുമൻ ബില്ല പ്രത്യേക സ്ക്വാഡിനെ അന്വേഷണത്തിനായി നിയോഗിച്ചു. കാലിക്കറ്റ് അസിസ്റ്റന്റ് കമ്മീഷണറായിരുന്ന KP സജീവന്റെ നേതൃത്വത്തിൽ 7 അംഗ സംഘത്തെയാണ് അന്വേഷണം ഏൽപ്പിച്ചത്. സർക്കാർ നിശ്ചയിച്ച തറവിലയിലും താഴ്ന്ന തുക ബില്ലുകളിൽ രേഖപ്പെടുത്തി ഇരട്ടി തുകയ്ക്ക് ഇറച്ചിക്കോഴി വിൽപ്പന നടത്തിയതായി അന്വേഷണത്തിൽ കണ്ടെത്തി. അന്വേഷണം അട്ടിമറിക്കാൻ കമ്പനി പരമാവധി ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. 3 വർഷത്തെ നികുതി വെട്ടിപ്പുകൾ മാത്രം കണക്കാക്കിയ അന്വേഷണ സംഘം 64 കോടി രൂപ പിഴയൊടുക്കാൻ നോട്ടീസ് നൽകി. പിഴയുടെ വിഹിതമായി 6 കോടി രൂപ മുകുന്ദപുരം താലൂക്ക് ഓഫീസിൽ കമ്പനി അടച്ചയുടൻ തന്നെ ആ പണം തിരികെ നൽകാൻ റവന്യൂ വകുപ്പ് ഉത്തരവിട്ടു. കമ്പനിയുടെ അപ്പീൽ പരിഗണിച്ച എറണാകുളം ഡെപ്യൂട്ടി കമ്മീഷണർക്ക് ഉടൻ സ്ഥലമാറ്റം വന്നു. തുടർന്ന് വന്ന 3 കമ്മീഷണർമാരെയും ദിവസങ്ങൾക്കുള്ളിൽ സ്ഥലം മാറ്റി. പിന്നീട് വന്ന ഡെപ്യൂട്ടി കമ്മീഷണർ അന്വേഷണ റിപ്പോർട്ട് തള്ളിക്കളഞ്ഞ് പുനരന്വേഷണത്തിന് ഉത്തരവിടുകയാണ് ചെയ്തത്. കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥരുടെ ജീവന് ഭീഷണിയും ഉയർന്നു.
അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ടീമിലുണ്ടായിരുന്ന പലരെയും ട്രാൻസ്ഫർ ചെയ്യുക. അതിനുശേഷം പിന്നീട് ഈ ടീമിൻ്റെ ഹെഡായിട്ടുള്ള എന്നെ തന്നെ മാറ്റി മന്ത്രി കൊണ്ടൊരു ഉത്തരവ് അവർക്ക് ഇറക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ആ ഫയൽ പിന്നീട് പുറത്തു വരികയുണ്ടായില്ല. അതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ അന്വേഷണ സംഘത്തിന് തുടരാൻ കഴിയുണ്ടായിരുന്നത്. അതിനിടയിൽ ഈ സംഘത്തിലുള്ള ഒരു ഇൻസ്പെക്ടറെ വധിക്കാനുള്ള ശ്രമം നടക്കുകയുണ്ടായിരുന്നു. പോലീസ് പറഞ്ഞാണ് ഞങ്ങളത് അറിയുന്നത്.
അപ്പീൽ അതോറിറ്റിയുടെ വിധിക്കെതിരെ അന്വേഷണ സംഘം ട്രൈബ്യൂണലിൽ അപ്പീൽ നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്ന് വാണിജ്യ നികുതി വകുപ്പ് നൽകിയ അപ്പീൽ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഭരണസ്വാധീനം ഉപയോഗിച്ചുള്ള ഇടപെടലും അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ജീവന് ഭീഷണി ഉയരുക പോലും ചെയ്ത ഈ കേസിൽ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കാനുള്ള ആലോചനയിലാണ് സംസ്ഥാന സർക്കാർ. MK Shukkur, MediaOne, Kozhikode.